കാണുന്നത്?
വിധി വളരെ സന്തോഷകരമാണ്. പ്രോസിക്യൂഷനെ സംബന്ധിച്ച് വളരെ സന്തോഷകരമാണ്. പോലീസിന്റെ അന്വേഷണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണം അത് വളരെയധികം കോടതി അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു വിധി തന്നെയാണ്, പ്രോസിക്യൂഷനെ സംബന്ധിച്ച് നല്ലൊരു വിധി തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ഒരു പോലീസിന്റെ അന്വേഷണ മികവ് എത്രത്തോളം പ്രധാനപ്പെട്ടതായിരുന്നു?
തീർച്ചയായും ഈ സംഭവം നടന്ന് 24 മണിക്കൂർ, 12 മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതിയെ പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. 35 ദിവസം കൊണ്ട് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയിൽ കുറ്റപത്രം കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ 90 ദിവസം വരെ ആകാവുന്ന ഈ കുറ്റപത്രം 35 ദിവസത്തിനുള്ളിൽ കൊടുത്തിട്ടുണ്ട്. അതും ശാസ്ത്രീയമായ എല്ലാ സാധ്യതകളും പ്രോസിക്യൂഷൻ കളക്ട് ചെയ്തിട്ടുണ്ട്. വളരെ നല്ല കേരളത്തിലെ പോലീസിന്റെ അന്വേഷണ മികവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമായിട്ട് ഈ കേസിനെ ഞാൻ കാണുകയാണ്.
ഈ പ്രധാനപ്പെട്ട വിധിയിലെ കാര്യങ്ങളൊന്ന് പറയാമോ?
വിധിയെ സംബന്ധിച്ച് രണ്ട് വകുപ്പുകളിലാണ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുള്ളത്, 449ഉം 302. 449 എന്ന് പറയുന്നത് കൊലപാതകം, ഒരു പിന്നെ ഡെത്ത് പണിഷ്മെന്റ് വരെ കിട്ടാവുന്ന ഒരു കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടി ഒരാൾ ഒരു വീട്ടിൽ കയറി അതിക്രമം നടത്തിയാൽ 449ആണ്. അതിന് 10 വർഷം വരെ തടവ് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ 302 പ്രകാരം ഒരാളുടെ കൊലപാതകത്തിനുള്ള ശിക്ഷ എന്നത് 302 പ്രകാരം അദ്ദേഹത്തിന് ജീവപര്യന്തം കൊടുത്തിട്ടുണ്ട്. ഏതായാലും മതിയായ ഒരു പണിഷ്മെന്റ് തന്നെ കൊടുത്തു എന്നാണ് എന്റെ വിലയിരുത്തൽ.
ഇത് ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. എങ്ങനെയാണ് അതിന്റെ ജീവിതാവസാനം വരെയുള്ള കഠിന തടവ്?
ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. ഒന്നിച്ച് കഠിന തടവ്, അതാണ് ജീവിതാവസാനം വരെ. ലൈഫ് എന്ന് പറയുന്ന ലൈഫിൽ നിന്ന് 14 വർഷമല്ല, ജീവിതാവസാനം വരെയാണ്. അത് പിന്നീട് കോടതിയും അതുപോലെ തന്നെ ഗവൺമെന്റൊക്കെ പരിഗണിക്കുന്നതാണ് അതിന്റെ പീരീഡിനെ സംബന്ധിച്ച്.
പിഴ ഉണ്ടോ? എങ്ങനെയാണ്?
പിഴയുണ്ട്, 2 ലക്ഷം രൂപ. കൊലപാതക കേസ് 302 പ്രകാരം 2 ലക്ഷം രൂപയുണ്ട്. അതുപോലെ തന്നെ 449 പ്രകാരം 25,000 രൂപയുണ്ട്. ഇത് പൈസ അടച്ചില്ല എങ്കിൽ അവർ ഫൈൻ എമൗണ്ട് പകരം ശിക്ഷ അനുഭവിക്കേണ്ടി വരും.
ആ,